അതുപോലെ ദാ പപ്പടം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ മീൻകറിയുണ്ട്. ഓക്കെ, ഇതെല്ലാം കൂട്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ ഡിന്നർ ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇന്നലെ വെച്ച നല്ല അടിപൊളി എന്താ പറയുക ചിക്കൻ റോസ്റ്റാണ്. ഓക്കെ, ഇന്നലെ അതിൻ്റെ recipe ഫുൾ recipe ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എന്താ പറയുക ഇതെല്ലാം കൂടെ നമുക്ക് ചോറിലേക്കൊന്ന് മറ്റേ ഈ മുളകൊക്കെ ഒന്ന് ചോറിലേക്കൊന്ന് മിക്സ് ചെയ്യാം. ചോറായിട്ട് നമുക്ക് എരിവ് അത്യാവശ്യമാണ്. ഓക്കെ, മിക്സ് ചെയ്തു. നമ്മുടെ ചിക്കനൊക്കെ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ അരപ്പാണിത്. ഓക്കെ, അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കങ്ങ് അടിപൊളിയായിട്ട് കഴിക്കാം. നമ്മളെ പപ്പടമുണ്ട്. ഓക്കെ, ജസ്റ്റ് ഇതാ മീൻ കറി ഇട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഓ, സംഭവം കിടിലം. മുളകിനൊക്കെ നല്ല എരിവുണ്ട് കേട്ടോ. നല്ല ഒത്തിരി ആയിക്കോട്ടെ ഇത് ചെയ്തു. അപ്പം നല്ല എരിവും വന്നിട്ടുണ്ട്. ഓക്കെ ഗേസ്, നല്ല നമ്മളെ ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. നല്ല ചിക്കൻ റോസ്റ്റ് നല്ലതുപോലെ ഒരു തുള്ളി കറി അങ്ങ് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്. എന്തൊക്കെയാണ് നല്ല super ഐറ്റമാണ്. ജസ്റ്റ് ഇത് കഴിക്കാം. എന്താ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. ഓക്കെ, ഈ മുളക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. സംഭവം കിടിലം, super ഐറ്റം. അപ്പോൾ നിങ്ങളെല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമയം 10:15 അതുകൊണ്ട് പപ്പടം കൊണ്ടുവന്നു. പപ്പടം ഇട്ട് നന്നായിട്ടൊന്ന് പെരവുക. എനിക്ക് ഈ പപ്പടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മീൻകറിയുടെ കൂടെ ആയാലും പപ്പടമൊക്കെ നല്ല സൂപ്പറായിട്ട് ഞാൻ പപ്പടമൊക്കെ എനിക്ക് വേണം ശരിക്കും പറഞ്ഞാൽ. ഓക്കെ കേസ്, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും subscribe ചെയ്യുക, support ചെയ്യുക. യെസ്, പിന്നെ ഈ ഒരു ചിക്കൻ്റെ മറ്റേ റോസ്റ്റിൻ്റെ കൂടെ വേറൊരു സംഭവമുണ്ട്, ഒരു അടിപൊളി സംഭവമുണ്ട്. അതായത് അത് പരിപ്പ് കറിയുടെ കൂടെ പപ്പടം കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി നല്ല കിടിലൻ ഐറ്റമാണ്. ഓക്കെ യേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി ഡിന്നർ. കഴിക്കണ്ടേ? ഓക്കെ യേസ്, അടിപൊളിയാണ്. കേട്ടോ.
കിട്ടുന്ന ഐറ്റം ചിക്കനൊക്കെ എന്തോ ഒരു ടേസ്റ്റ് എന്ന് പറയും. ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. മൊബൈൽ എടുത്തോ, ഇതോ മൊബൈൽ എടുത്തോ. super. ആ ചിക്കൻ്റെ അരപ്പ് കൂടെ കിടക്ക് പെരയുമ്പോഴത്തേക്ക് സംഭവമൊക്കെ ഞങ്ങൾ കിടിലമായിട്ടുണ്ട്. അടിപൊളി കേട്ടോ. ഇത് സ്പെഷ്യലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ ഡിന്നർ എന്ന് പറയുന്നത്. ഇതാ ചിക്കൻ എടുത്തു, ഒന്ന് വെച്ചിട്ടൊന്ന് കഴിക്കാൻ പോവുകയാണ്. സംഭവം നല്ല കിട്ടുന്ന ഐറ്റം. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ എന്താ പറയുക, ഈ ചിക്കൻ നമുക്ക് വെച്ചതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഇത് ഇന്നലെ തന്നെ വെച്ചതാണ്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഇനി നമുക്ക് കൂടെ ഉണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തോണ്ട് കഴിച്ചിട്ട് നോക്കാം. നല്ല അടിപൊളി ചിക്കൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നു. ഓക്കെ, നമ്മളത് പപ്പടം ഇവിടെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഗേസ്, ഓക്കെ, പപ്പടത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. പപ്പടത്തിൽ ചിക്കൻ്റെ രുചി ചിലപ്പോൾ പപ്പടം ഇട്ടാൽ മാറിപ്പോവും. അല്ല, ചിക്കൻ്റെ പീസാണ് കേട്ടോ. ഒരു പൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നിങ്ങളുടെ support നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളെ support ചെയ്തുകൊണ്ടാണ് മാത്രമാണ് നമുക്ക് ഇതുവരെ ഇവിടെ എത്താൻ പറ്റിയത്. അപ്പോൾ ഇനിയും നമ്മളത് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ support ചെയ്യുക. എല്ലാം അവിടെ നിന്ന് പേരവി.
പപ്പടം എടുത്തു, പപ്പടം എടുത്ത് തരവാം. ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് അപ്പം നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത്. പപ്പടമായിട്ട് പേരവി ചിക്കൻ കറിയുണ്ട്, മീൻ കറി മിക്സാണ്. ഓക്കെ, അതാ ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. വയറ് നിറഞ്ഞു. ചിക്കൻ ബിസ്ക്കറ്റ് ഡ്രൈ ആയിട്ടിരിക്കുന്നു, നല്ല മസാല പറ്റി പിടിച്ചിരിക്കുക. ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് വളരെ അത്യാവശ്യമാണ്. അല്ലേ? അല്ലേ? ബിസ്ക്കറ്റ് കൊടുക്കാൻ പറ്റും അമ്മയ്ക്ക് കേട്ടോ. ബിസ്ക്കറ്റ് കഴിക്കോ? ബിസ്ക്കറ്റ് കഴിക്കോ? അടിപൊളിയായിട്ട് തന്നെ കേട്ടോ. കിട്ടില്ല. അപ്പോൾ മല്ലിച്ചപ്പിൻ്റെയൊക്കെ മണം അതിൻ്റെ രുചി അടിച്ചു വരുന്നുണ്ട്. ആ കിട്ടില്ല ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് സമയമില്ല, ഇനി ഉത്സവപ്പറമ്പിലേക്കൊന്ന് പോകണം. നമ്മൾ അവിടെ അടിപൊളി പരിപാടിയിലൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് കഴിക്കുന്നത്. ഓക്കെ, തീരാറായി. ഒരു ചിക്കൻ കൂടെ എടുത്തങ്ങ് തരവാം. ആ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളതിനകത്ത് ഡിന്നറിൻ്റെ വിശേഷങ്ങൾ. കൈയൊക്കെ നക്കി തുടങ്ങി കേട്ടോ, അത്രയ്ക്ക് രുചി.
ഇതൊക്കെ നമ്മൾ ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. ജസ്റ്റ് നമ്മൾ ചാനൽ തന്നെ ഉണ്ട്, ഇന്നലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണുക. ഓക്കെ, അതുപോലെ subscribe ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിരിക്കാൻ മറക്കരുത്. super. ഇത് ഫിനിഷായി, ലാസ്റ്റാണ്. ഓക്കെ, അടിപൊളി ഒരു ഡിന്നറായിരുന്നു. ഓക്കെ, യെസ്, കഴിഞ്ഞു. അപ്പോൾ പ്ലേറ്റ് മൊത്തം ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, യെസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ദേ വരുന്നു. പ്ലേറ്റെല്ലാം കാലിയായി നോക്കൂ. ഓക്കെ, യെസ്, ഓക്കെ, ഇതാ വരുന്നു. Okay, bye bye.